കോൺഗ്രസ് കേരളത്തിലും രാജ്യത്തും ഈ ന്യൂനപക്ഷ പ്രീണനം അവസാനിപ്പിക്കണം. മറ്റുള്ള ഈ സമുദായ സംഘടനകളെ വളരെ സമുദായ ഗ്രൂപ്പുകളെ വളരാനായിട്ട് വിട്ടത് കോൺഗ്രസിന്റെ നാശത്തിന് വഴിവെച്ചു. അത് വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞ ബീഹാറും തുറന്നു കാണിക്കുന്നുണ്ട്. കാരണം KC Venugopal Rahul ഗാന്ധിക്ക് ആരും ഇല്ലാതെ ഇരുന്ന സമയത്ത് ആ പെട്ടി ചുമന്നും അദ്ദേഹത്തിന്റെ കൂടെ നിന്നും പ്രവർത്തിച്ച ഒരു നേതാവാണ്. അദ്ദേഹം KSUയിലും യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ പ്രസിഡന്റായിട്ട് അണികൾക്കിടയിൽ പ്രവർത്തിച്ചു വന്നൊരു നേതാവാണ്. അദ്ദേഹം ആ ഒരു കഷ്ടകാലത്ത് അദ്ദേഹത്തിന്റെ കുടുംബവും വീടും നാടും ഈ കേരളവും ഒക്കെ വിട്ടിട്ട് ഡൽഹിയിൽ പോയി പ്രവർത്തിച്ചതിന്റെ ഒരു പ്രതിഫലം അദ്ദേഹത്തിന് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു രണ്ടാം സ്ഥാനം കിട്ടിയാണെങ്കിൽ സ്വന്തം മക്കളെ പോലും പാർട്ടി ആശയത്തിൽ കൊണ്ടുവരാൻ പറ്റാത്ത ഇവർക്കൊക്കെ കൊടുക്കേണ്ടതൊക്കെ പാർട്ടി കൊടുത്തു കഴിഞ്ഞല്ലോ. ഒരു റിട്ടയർമെന്റ് MLA സ്ഥാനമാണെങ്കിലും MP സ്ഥാനമാണെങ്കിലും 2 അല്ലെ 3 തവണ പ്രവർത്തിക്കുന്ന പ്രതിഫലം കിട്ടണം. അങ്ങനെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കേണ്ട കാലഘട്ടമൊക്കെ കഴിഞ്ഞു. പക്ഷെ ഈ പാർട്ടിയും ഈ രാജ്യത്ത് നിലനിൽക്കണം എങ്കിലേ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഉന്നതി ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കന്മാർ തന്നെ നിങ്ങളൊക്കെ കുറച്ചുകൂടെ ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി പണിയെടുക്കുക. ബീഹാറിന്റെ ഇലക്ഷൻ റിസൾട്ട് വന്നു. കോൺഗ്രസ് തകർന്നടിഞ്ഞു. അതായത് വെറും 6 സീറ്റുമായിട്ട് കോൺഗ്രസ് തകർന്നടിഞ്ഞു. അതിപ്പം കുറേ കാരണങ്ങൾ, കുറേ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇലക്ഷൻ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വോട്ട് ചോരിയാണോ, വോട്ടിംഗ് മെഷീൻ്റെ പ്രശ്നമാണോ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ അവർ തീരുമാനിക്കട്ടെ. നമുക്ക് സാധാരണക്കാരായിട്ടുള്ള രാഷ്ട്രത്തിന് നന്മ ആഗ്രഹിക്കുന്ന, ഭരണപക്ഷത്തെ പോലെ തന്നെ സ്ട്രോങ് ആയിട്ടൊരു പ്രതിപക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരായിട്ട് ആൾക്കാർ നമ്മുടെ അഭിപ്രായം പറയാം. അതിനകത്ത് എനിക്ക് പറയാനുള്ള എൻ്റെ ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ, പ്രധാനമായിട്ടും ഈ കോൺഗ്രസ് ഇത് ചെയ്യേണ്ട ഒരു കാര്യം, കോൺഗ്രസ് കേരളത്തിലും രാജ്യത്തും ഈ ന്യൂനപക്ഷ പ്രീണനം അവസാനിപ്പിക്കണം. കോൺഗ്രസിനെ പോലെ സെക്യൂറായ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മഹാരഥന്മാരായ നേതാക്കന്മാരാൽ നയിക്കപ്പെട്ട ഈ രാജ്യത്ത്, ഈ രാജ്യത്തിന്റെ എല്ലാ ചുറ്റുപാടുകളും ബിൽഡ് ചെയ്ത ഈ രാഷ്ട്രത്തിനൊപ്പം നിന്ന രാഷ്ട്രത്തോട് കൂടി ഉണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടി തകർന്ന് തരിപ്പണമാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ നിങ്ങൾ ഈ ന്യൂനപക്ഷ പ്രീണനം അവസാനിപ്പിക്കണം. ഇപ്പം ഈ ന്യൂനപക്ഷ പ്രീണനം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട രണ്ട് ന്യൂനപക്ഷങ്ങൾ, അതായത് മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ, അവരെ എത്രമാത്രം വിശ്വസിക്കാൻ പറ്റും എന്നുള്ള കാര്യമെങ്കിലും ഇനിയും കോൺഗ്രസ് മനസ്സിലാക്കിയില്ലെങ്കിൽ അതിന്റെ കാര്യമില്ല. ഇത് ഈ രണ്ട് കാര്യങ്ങളും ഇപ്പം പാർട്ടിയുടെ എലക്ഷൻ വിശാരദന്മാരായിട്ടുള്ള ആൾക്കാർ, എന്നാ പറയണേ, തോട്ട് പ്രോസസ്സിൽ പങ്കെടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെ ഈ വലിയ സിസ്റ്റം പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്കൊന്നും പറയാൻ പറ്റുന്ന, ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നതിൽ ബുദ്ധിമുട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അതിൽ ഇപ്പം നമ്മൾ പറയുന്നത് ഇപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ബീമാരു സ്റ്റേറ്റ്. ആ ബീമാരു സ്റ്റേറ്റ് നെ അഡ്രസ്സ് ചെയ്യാതെ കോൺഗ്രസിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഹാർഡ് കോർ ആയിട്ടുള്ള ഇന്ത്യയെ തന്നെ നമ്മൾ സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ എന്ന് പറയും. രണ്ട് രണ്ട് സംസ്കാരമാണ്, രണ്ട് തമ്മിൽ അത്ര വലിയ അലയൻസ് ഒന്നുമില്ല. കോൺഗ്രസിന്റെ ഇപ്പൊ ഏകയുള്ള പിടിവള്ളി സൗത്ത് ഇന്ത്യയിലായതുകൊണ്ട് ഈ സൗത്ത് ഇന്ത്യൻ നേതാക്കളുടെയും ഈ പ്രത്യേകിച്ച് ഈ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെയും ഒക്കെ ഒരു അവസ്ഥയാണ്. കേരളത്തിലെ കോൺഗ്രസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂനപക്ഷങ്ങളുടെ ഒരു കൂത്താട്ടമായിരുന്നല്ലോ കോൺഗ്രസ് കുറച്ചു കാലമായിട്ട്. ന്യൂനപക്ഷ നേതാക്കന്മാരായിരുന്നു കോൺഗ്രസിനെ ഭരിച്ചുകൊണ്ടിരുന്നത്. അവർ ശരിക്കും അങ്ങ് അഴിഞ്ഞാടി. പക്ഷെ ഇപ്പം വന്നപ്പോൾ ഈ ഭൂരിപക്ഷ സമുദായം ഹിന്ദു നേതാക്കന്മാരൊക്കെ KPCCയുടെയും പാർട്ടിയുടെയും ഓപ്പോസിഷൻ ലീഡറും ഒക്കെ ആയിട്ട് വന്നിട്ടും ഈ പാർട്ടിക്ക് അവരെ പോലും കൂടെ നിർത്താൻ പറ്റാതെ പോകുന്നതിൻ്റെ അകത്തൊരു കാരണമുണ്ട്. ശരിക്കും മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രീണനമാണ്. ഇപ്പം ബീഹാറിൽ ഈ പറഞ്ഞ പോലെ യാദവ് മുസ്ലിം വോട്ടൊക്കെ പറഞ്ഞ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് പ്രവർത്തിച്ചതിന്റെ ഒരു പ്രശ്നമുണ്ട്. ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ അവർ പറയണതാണ്. അത് ഈ രണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെയും ഇപ്പൊ മറ്റുള്ള പറയാം, ഇപ്പൊ സിഖ് സമുദായം, ജൈന സമുദായം അല്ലെങ്കിൽ ബുദ്ധ സമുദായം, ഇവരൊക്കെ അതാത് പോക്കറ്റുകൾ പറയും. ഇപ്പൊ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് കേരളത്തില് അല്ലെങ്കിൽ ഗോവയിലെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ പിന്നെ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഒരു വോട്ട് ബാങ്ക് ഉണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചും കോൺഗ്രസ് കൂടുതലായിട്ടും ഈ കേരളത്തിലെ ഈ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് ഇവരെ കൂടുതൽ ഈ പാർട്ടീനെ മുസ്ലിം സമുദായത്തെയും ക്രിസ്ത്യൻ സമുദായത്തെയും ഒക്കെ അവരോട് കുറച്ച് പ്രീണനം കാണിക്കുന്നുണ്ടോ എന്നുള്ളതുണ്ട്. ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇവിടെ വയനാട് മത്സരിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പൊ മുസ്ലിം ലീഗിനെ കൂടെ നിർത്തി മുസ്ലിം ലീഗിനെ ഒരു വലിയ അപ്രമാദിത്യം കൊടുത്തത് കൊണ്ട് എന്ത് പറ്റി? കേരളത്തിൽ 10 സീറ്റ് കൂടുതൽ കിട്ടിയത് കൊണ്ട് നോർത്ത് ഇന്ത്യയിൽ 100 സീറ്റ് പോയി കിട്ടി. കാരണം അതിനെ വളരെ കൃത്യമായിട്ട് BJP മുതലെടുത്ത്. BJP ഇത് ഒരു പാകിസ്ഥാന്റെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ബോധമുള്ള ജനങ്ങൾ കുറച്ചെങ്കിലും നോർത്ത് ഇന്ത്യയിലുണ്ട്. ആ രീതി ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. കാരണം നമുക്ക് ഇവിടെയൊക്കെ വരുന്ന ആൾക്കാരുടെ ഒരു ക്ലാസ് അറിയുമ്പോൾ അത് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞ ഒരു അകമഴിഞ്ഞ, കാരണം ഭൂരിപക്ഷ സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്തടത്തോളം കാലം നിങ്ങളിങ്ങനെ വളരെ ബയാസ്ഡ് ആയിട്ട് എന്ന് പറഞ്ഞാൽ ആ രണ്ട് സമുദായവും നിങ്ങളുടെ കൂടെ നിൽക്കുകയല്ലെന്ന്. ഇപ്പം പറയാ ഉവൈസിയെ പോലെയുള്ള ഒരാൾ ബീഹാറിൽ വന്ന് എത്ര വോട്ട് സ്പ്ലിറ്റ് ചെയ്തു? 6 സീറ്റായിട്ട് അവർക്ക് 5 സീറ്റ് കിട്ടി. അപ്പൊ ഈ സമുദായം അവർ ആ സമുദായം അവർക്ക് അവരുടേതായ അജണ്ടകൾ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് മാത്രമേ അവർ വോട്ട് ചെയ്യുള്ളൂ. എത്ര കൃത്യമായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അവർ വോട്ട് വരുന്നത് നാളെ അവർക്ക് BJPക്ക് പ്രയോജനം കിട്ടുന്നുണ്ട്, BJPക്ക് അവർ വോട്ട് കിട്ടും, BJPയിലേക്ക് അവർ പോകും. അതുകൊണ്ട് ഈ പറഞ്ഞ ഒരു നിങ്ങൾ സെക്യുലറായിട്ട് ഈ രാജ്യത്ത് മൊത്തത്തിലുള്ള സമൂഹത്തെ ഒന്നായി കാണാനും അല്ലാതെ ഈ പ്രീണനം മാത്രമല്ല അത് തന്റെ ഇടത്തോടുകൂടി തുറന്നു പറയാനും പറ്റുന്ന ഒരു നേതൃത്വം വന്നില്ലെങ്കിൽ ഈ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. കാരണം ഉത്തരേന്ത്യ പിടിക്കാതെ കോൺഗ്രസിന് ഇന്ത്യ പിടിക്കാൻ പറ്റിയില്ല. കേരളത്തിലെ അവസ്ഥ പിന്നെ അതിദയനീയമാണ്. അതുകൊണ്ട് ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നതും പ്രത്യേകിച്ച് ചില ആൾക്കാരെ മാത്രം, ഇപ്പൊ ഈ ന്യൂനപക്ഷങ്ങളെ മാത്രം, ഇപ്പം ന്യൂനപക്ഷങ്ങൾ ഇപ്പൊ മുസ്ലിം സമുദായത്തെ കൂടെ നിർത്താനായിട്ട് മുസ്ലിം ലീഗ് വേണം, അവർക്ക് ഒരു അപ്പർ ഹാൻഡ് കൊടുക്കുന്നു. ക്രിസ്ത്യൻ സമുദായം എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കേരള കോൺഗ്രസ്. അപ്പൊ പിന്നെ ഈ കോൺഗ്രസിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന ക്രിസ്ത്യാനിക്കും കോൺഗ്രസിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന മുസ്ലിമിനും പിന്നെ വേറെ എന്താണ് അതുകൊണ്ടൊരു കാര്യം? അവരെന്നാ പിന്നെ ഇതിന്റെ അകത്ത് പ്രവർത്തിക്കണ്ടല്ലോ. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ വലിയ മഹാപ്രസ്ഥാനത്തിലുള്ള മുസ്ലിംസും ക്രിസ്ത്യൻസും പിന്നെ അതാത് പാർട്ടികളിൽ പോയി പ്രവർത്തിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് കോൺഗ്രസിന്റെ അകത്ത് പണ്ട് ജി കാർത്തികേയന്റെ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, ജി കാർത്തികേയൻ ഏകകക്ഷി ഒരു ഭരണം വിഭാവന ചെയ്തിട്ട് അന്നൊക്കെ വലിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് അറിയാലോ. അപ്പം അന്ന് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് ഫോക്കസ് ചെയ്യേണ്ടത് ആ ഏകകക്ഷി ഭരണത്തിലായിരുന്നു കേരളത്തിലെങ്കിലും. മറ്റുള്ള ഈ സമുദായ സംഘടനകളെ വളരെ സമുദായ ഗ്രൂപ്പുകളെ വളരാനായിട്ട് വിട്ടത് കോൺഗ്രസിന്റെ നാശത്തിന് വഴിവെച്ചു. അത് വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞ ബീഹാറും തുറന്നു കാണിക്കുന്നുണ്ട്. കാരണം ഒവൈസിക്ക് കിട്ടി 5 സീറ്റ്, കോൺഗ്രസിന് കിട്ടി 6 സീറ്റ്. കാരണം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വിഭാഗമല്ല, അവരൊന്നിച്ച് നിൽക്കുകയല്ല. കാരണം ക്രിസ്ത്യൻ വോട്ട് കൺസോളിഡേറ്റ് ചെയ്ത് വരാനുള്ള സാധ്യത ഇപ്പോഴത്തെ കാലഘട്ടത്തിലില്ല. മുസ്ലിം വോട്ട് കൺസോളിഡേറ്റ് ചെയ്യും, അത് അവർക്ക് പ്രയോജനം കിട്ടുന്നവർക്ക് ചെയ്യും. കോൺഗ്രസിനോട് വളരെ അടിമപ്പെട്ട വിധേയത്വത്തോട് കൂടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ആ പ്രിയങ്ക ഗാന്ധിയെ പോലെ ഇത്രയും നല്ല പ്രൗഡായിട്ടൊരു നേതൃത്വമുള്ള പ്രിയങ്ക ഗാന്ധിയെ പോലെ പാലസ്തീന്റെ ബാഗ് പിടിപ്പിച്ച കേരളത്തിലെ നേതാക്കന്മാരെയാണ് നമുക്ക് ഇതുകൊണ്ട് എടുത്ത് പറയേണ്ടത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ നേതാക്കന്മാരുടെ അപ്രമാദിത്യം അത് അവസാനിപ്പിക്കണം. ഞാൻ അതിൻ്റെ അകത്ത് KC വേണുഗോപാലിനെ കണക്കൂട്ടുന്നില്ല. കാരണം KC Venugopal Rahul ഗാന്ധിക്ക് ആരും ഇല്ലാതെ ഇരുന്ന സമയത്ത് ആ പെട്ടി ചുമന്നും അദ്ദേഹത്തിന്റെ കൂടെ നിന്നും പ്രവർത്തിച്ച ഒരു നേതാവാണ്. അദ്ദേഹം KSUയിലും യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ പ്രസിഡന്റായിട്ട് അണികൾക്കിടയിൽ പ്രവർത്തിച്ചു വന്നൊരു നേതാവാണ്. അദ്ദേഹം ആ ഒരു കഷ്ടകാലത്ത് അദ്ദേഹത്തിന്റെ കുടുംബവും വീടും നാടും ഈ കേരളവും ഒക്കെ വിട്ടിട്ട് ഡൽഹിയിൽ പോയി പ്രവർത്തിച്ചതിന്റെ ഒരു പ്രതിഫലം അദ്ദേഹത്തിന് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരു രണ്ടാം സ്ഥാനം കിട്ടി. പക്ഷെ അതുപോലെയല്ല പല നേതാക്കന്മാരും. അങ്ങനെ വെറുതെ ഈ പറഞ്ഞ എത്രയോ ജതിയന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഈ പാർട്ടിയെ വഞ്ചിച്ച് അണികളെ കൺസിഡർ ചെയ്യാത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാർ. കോൺഗ്രസിന്റെ MP ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു റിസപ്ഷനോ പരിപാടികളോ ആളുകളെ കൂട്ടി പരിപാടി ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അത് വേണ്ട, കാശുകാരായിട്ടുള്ള കുറച്ച് നോർത്ത് ഇന്ത്യക്കാരെ പരിചയപ്പെടുത്തി തന്നാൽ മതി എന്ന് പറയണ MP-മാരും ഉണ്ട്. അങ്ങനെയുള്ളവരാണ് ഭരിക്കുന്നത്. ഇപ്പൊ KV Thomas ഒക്കെ ഈ പാർട്ടീനെ പിഴിഞ്ഞ് എന്തേലും പൊസിഷനൊക്കെ എടുത്തിട്ട് KV Thomas കാശ് വാങ്ങി തോമസ് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഇപ്പൊ എവിടെ നിൽക്കുന്നു? അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരാണ് ഈ പാർട്ടിക്ക് വന്നത്. ഇപ്പൊ AK ആന്റണിക്ക് ഇനി ഏക്കപ്പെട്ട മരിച്ചുപോയ കുറെ നേതാക്കന്മാർക്കും കൂടെ KPCC ഓഫീസിൽ ഒരു ഓഫീസിട്ട് കൊടുക്കുവാണെങ്കിൽ സ്വന്തം മക്കളെ പോലും പാർട്ടി ആശയത്തിൽ കൊണ്ടുവരാൻ പറ്റാത്ത ഇവർക്കൊക്കെ കൊടുക്കേണ്ടതൊക്കെ പാർട്ടി കൊടുത്തു കഴിഞ്ഞല്ലോ. ഒരു റിട്ടയർമെന്റ് MLA സ്ഥാനമാണെങ്കിലും MP സ്ഥാനമാണെങ്കിലും 2 അല്ലെ 3 തവണ അങ്ങനെ അതുപോലെ വരുന്ന ലീഡർഷിപ്പിൽ വരുന്ന നേതാക്കന്മാർക്ക് മാത്രമേ ഒരു എക്സംഷൻ പോലും കൊടുക്കാൻ കഴിയൂ. പിന്നെ പണ്ടത്തെ കാലമല്ല, ഇന്നത്തെ തലമുറയുടെ മനഃശാസ്ത്രം നിങ്ങൾക്ക് അറിയാൻ പാടില്ല. അവർ ആ ജീവനാന്ത കാലം പണ്ട് കോൺഗ്രസ്സുകാർ കതറെടുത്ത് ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു നിങ്ങൾക്ക് അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വയ്ക്കാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നു കേന്ദ്രത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കുന്നതിൽ കേരളത്തിലെ നേതാക്കന്മാർക്ക് വലിയൊരു പങ്കുണ്ട്. അവരുടെ ആശയം അവർ പല കാര്യങ്ങളിലും ഈ അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ കൂടെ നിൽക്കുന്നു. കാരണം പല കാര്യങ്ങളും അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. അപ്പൊ കേരള നേതാക്കളുടെ ഇതുപോലെ PJ കുര്യനെ പോലെയുള്ള കുറെ നേതാക്കന്മാർ, ഇവർക്കൊക്കെ അണികളുമായിട്ട് എന്ത് പാർട്ടിയോട് ബന്ധപ്പെട്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകരോട് എത്ര ഗ്രാസ് റൂട്ടിലാണ് ഇവരൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുന്നത്. പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവരെ ഒറ്റുകൊടുക്കാനും അവരെ തള്ളിക്കളയാനും പറ്റുന്ന ഒരു നേതൃത്വമാണ് ഈ പാർട്ടിക്കകത്തുള്ളത്. അങ്ങനെ കൂടെ നിൽക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു പാർട്ടിയിലും ഇന്നത്തെ തലമുറ നിൽക്കുകയില്ല, അധികകാലം നിൽക്കുകയില്ല. നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് തമ്മിത്തല്ലും കൂടെ നടക്കുന്നവനെയും വെട്ടിമാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി താഴ്ത്തി നിൽക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പുരോഗതിക്ക് മുന്നോട്ട് പോക്കിനും ഒരു നല്ല പ്രതിപക്ഷം ആവശ്യമാണ്. കാരണം ആ പ്രതിപക്ഷമില്ലെങ്കിൽ ഈ രാജ്യം മുന്നോട്ട് പോവുകയില്ല. അപ്പൊ കോൺഗ്രസ് തന്നെ ഇനി ഇത് ശുദ്ധീകരിക്കാതെ കോൺഗ്രസിന് മുന്നോട്ടില്ല. കാരണം നോർത്ത് ഇന്ത്യയിലുള്ള ഇപ്പം കെ സി വേണുഗോപാലിന് രണ്ടാം സ്ഥാനം കിട്ടുന്നതിൽ ഉള്ള ഒരു കുഴപ്പമല്ല. പക്ഷെ നോർത്ത് ഇന്ത്യൻ ആ സംസ്കാരവും ആ കൾച്ചറും മനസ്സിലാക്കുന്ന ഒരു നേതാവ് ആ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ വരണം. അവർക്കതേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ രീതിയിലുള്ള പ്രവർത്തനം നടത്തണം. അതെങ്ങനെയുള്ള ആൾക്കാരെ വിശ്വാസത്തിലെടുക്കണം. അപ്പം ആ രീതിയിൽ ഈ പറഞ്ഞ കേരള നേതാക്കന്മാരിൽ പലർക്കും ഈ പാർട്ടിയോട് ശരിക്കും കൂറില്ല. അവർ ഗ്രാസ് റൂട്ടിൽ അണികളുടെ ഒപ്പം പ്രവർത്തിക്കുന്ന നേതാക്കന്മാരല്ല, വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. അതിങ്ങനെ പടിഞ്ഞു കിടക്കുവാണ് ഇനി പൊസിഷന് വേണ്ടി. 8 തവണ നിന്നാലും 10 തവണ MP ആയി കഴിഞ്ഞാലും പിന്നെ ഇതൊക്കെ ഇപ്പൊ പിന്നെ ഈ പാർട്ടിക്കകത്ത് എങ്ങനെ ആൾക്കാർ വരും? ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്നവരും എല്ലാവർക്കും പ്രവർത്തിക്കുന്നവർ പ്രതിഫലം കിട്ടണം. അങ്ങനെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കേണ്ട കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ കരുണാകരൻ എ കെ ആന്റണിയെ കുറിച്ച് പറഞ്ഞ പോലെ അന്ന് എ കെ ആന്റണിയുടെ ആദർശമൊക്കെ കുറെ ആൾക്കാരെ ഉത്തേജിപ്പിക്കുന്നുണ്ടാകും. അതേ പാർട്ടിക്ക് പ്രയോജനമാണ്. അതൊരു കോമൺ സൈക്കോളജിയുടെ ഭാഗമായിട്ട് അന്നത്തെ ആദർശം, ആ എ കെ ആന്റണിയുടെ ആദർശം, ആ ഒരു ആദർശം കപട ആദർശമാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഇന്ന് അതിനെടുക്കുന്നത്. കരുണാകരൻ അന്ന് പറഞ്ഞതാണ്, വീട്ടിൽ വരുന്നവന് ചായ കൊടുക്കാത്തവനും വീട്ടിൽ കട്ടനിടാത്ത ടൈപ്പ് ആദർശത്തെക്കുറിച്ച് എനിക്ക് യാതൊരു വിലയുമില്ല എന്നു കെ കരുണാകരൻ പറഞ്ഞതാണ്. അതായത് അണികളെ പ്രൊട്ടക്ട് ചെയ്യാത്ത, ഈ കൂടെ വർക്ക് ചെയ്യുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ കൂടെ നടക്കാത്ത, ഗ്രാസ് റൂട്ടിൽ ഒരു യൂണിറ്റെങ്കിലും ഉണ്ടാക്കാത്ത, യൂണിറ്റിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റാത്ത ഈ നേതാക്കന്മാര് ഉള്ളിടത്തോളം കാലം ഈ പാർട്ടി ഗതി പിടിക്കുകയില്ല. ഇനി ഈ പാർട്ടിക്കകത്ത് ഈ പറഞ്ഞ പോലെ അമിതമായ ഈ ന്യൂനപക്ഷ പ്രീണനം, ഇവരൊന്നും നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നില്ല. അവരവരുടെ കാര്യങ്ങൾ നോക്കി പോവും. അവര് നിങ്ങളെന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വലിയ പാർട്ടി, അത് ആ ഭൂരിപക്ഷ സമുദായത്തിനെയും പ്രൊട്ടക്ട് ചെയ്യണം, ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണം. അതായത് ഒരു പ്രീണനം നടത്തി ചിലർക്ക് മാത്രം ചില ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് അത് ശരിയായ ഒരു ജനാധിപത്യമല്ല. ആ ജനാധിപത്യം എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെ മാത്രം ഉൾക്കൊള്ളുക എന്നുള്ളതല്ലല്ലോ. അത് ഇനിയെങ്കിലും ഈ കാര്യങ്ങൾ പാർട്ടി നേതൃത്വം മനസ്സിലാക്കിയാൽ പാർട്ടിക്ക് ഗുണകരമായിരിക്കും. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇരിക്കുന്ന ഒരു കക്കൂസി പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ടോയ്ലറ്റിനെ പോലും അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റിയല്ല. ആരാണ് അദ്ദേഹത്തിന്റെ കൂടെ, ആരാണ് അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്, ആരുടെ പോലീസാണ് അദ്ദേഹത്തിന്റെ കൂടെ, ആരുടെ SPG ആണ് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത്, കൂടെ നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ ആരെ വിശ്വസിക്കാൻ പറ്റും? അങ്ങനെ 10-20 വർഷമായിട്ട് ഈ ഇതിനെ ഒന്നും ഇതില്ലാതെ നയിച്ചുകൊണ്ട് പോകുന്ന ഒരാള് അദ്ദേഹത്തിന് കിട്ടുന്ന ഈ പറഞ്ഞ വളരെ മോശമായിട്ടുള്ള അഡ്വൈസ്, ആ അഡ്വൈസ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഈ പാർട്ടിയും ഈ രാജ്യത്ത് നിലനിൽക്കണം, എങ്കിലേ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് മുന്നോട്ട് പോകുമ്പം ഒരു ഉന്നതി ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കന്മാർ തന്നെ നിങ്ങളൊക്കെ കുറച്ചുകൂടെ ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി പണിയെടുക്കുക. സാധാരണക്കാർക്ക് അത് പറയണല്ലോ. നിങ്ങൾ ഉടനെ ഒരു രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഒരാള് പബ്ലിക്കിനെ കൈയെടുക്കാൻ ഒരു തലമുറയുടെ ആളായിട്ട് വരുമ്പം അദ്ദേഹത്തിനെയും ചവിട്ടി കൂട്ടി അദ്ദേഹത്തിനെ ഒറ്റുകൊടുത്ത് അങ്ങനെ നിൽക്കുന്ന നേതൃത്വത്തിനെ പിന്നെ ആര് വിശ്വസിക്കുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളിവിടെ മുസ്ലിം ലീഗിനെ കൂടെ നിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ വോട്ട് മേടിച്ച് നിങ്ങൾ ഭരിക്കാമെന്നാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? കേരള കോൺഗ്രസിന്റെ സീറ്റ് കിട്ടിക്കൊണ്ട് ഭരിക്കാമെന്നാണ്. പാർട്ടി വളരാതെ പാർട്ടി വളർത്താൻ പറ്റുന്ന നേതാക്കന്മാര് ഇതിൻ്റെ അകത്തുണ്ടായി വരാത്തോടത്തോളം കാലം കുറച്ചുപേരില്ല എന്നുള്ളതല്ല പറയണത്. പക്ഷെ നല്ലതിനെ അല്ലല്ലോ നമുക്ക് പറയേണ്ടത്. നല്ലതിനെ നമ്മൾ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മാത്രം ഈ പാർട്ടി രക്ഷപ്പെടുകയല്ലോ. അപ്പം കുറ്റവും കുറവുകളും നമ്മൾ ചൂണ്ടിക്കാണിക്കണ്ടേ? സാധാരണക്കാർക്ക് അവരുടെ ആശയം പറയണല്ലോ. കാരണം ഒരു കനകോല് മാത്രം വിചാരിച്ചാൽ ഈ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഇപ്പൊ പ്രശാന്ത് കിഷോറിന് പറ്റിയില്ലേ? ഈ യുദ്ധമുറിയിൽ ഇരുന്ന് പ്ലാൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ഫീൽഡിലേക്ക് ഇറങ്ങി വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ലഘു വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് ഏത് പാർട്ടിക്കും ഏത് ആക്കണം, അവർക്ക് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം. കോൺഗ്രസ്സുകാർക്ക് പൊതുവേ ഈ പറഞ്ഞ പോലെ ഖദർ മുഷിയുന്ന കാര്യത്തിൽ ഇച്ചിരി മടിയുള്ള ആൾക്കാരാണ്. അതുപോലെ ആ ഒരു പ്രവർത്തനത്തിൽ നിങ്ങൾ പാർട്ടി വളരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നോർത്ത് ഇന്ത്യയിലെ കുറച്ച് നേതാക്കളെയും കൂടെ കൂടി മുൻനിരയിൽ കൊണ്ടുവരാനായിട്ട് ഈ വെട്ടിനിരത്തലൊക്കെ കുറച്ച് ഒഴിവാക്കി ഈ പാർട്ടി വളരുമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല ഒരു ടീം വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രതീക്ഷിക്കാം. അത്രയേ ഉള്ളൂ.